നമ്മുടെയൊക്കെ അഭിമാനമാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. നമ്മുടെ കേരള മണ്ണിൽ തന്നെ ഇത്രയും പരിശുദ്ധ ഭക്തൻ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് വേണം? മലയാളത്തിൻ്റെ അഭിമാനമാണ് പൂന്താനം കവി. സംസ്കൃതം കൊണ്ട് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് പൂന്താനം നമ്പൂതിരിപ്പാട് മലയാളത്തിൽ പറയുന്നത്. എന്തുകൊണ്ട്? ഞാൻ അനുഭവിക്കുന്ന ആനന്ദം സാധാരണക്കാരിൽ വെച്ച് സാധാരണക്കാർക്ക് പോലും ലഭിക്കണമല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു അനുകമ്പ, ആ ഒരു പരമമായിട്ടുള്ള കാരുണ്യമാണ് പൂന്താനം നമ്പൂതിരിപ്പാട് നൽകുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വിഷയത്തിൽ എത്രത്തോളം പ്രാഗൽഭ്യമുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ആ ഒരു വിഷയത്തെക്കുറിച്ച് സാധാരണക്കാരിൽ വെച്ച് സാധാരണക്കാർക്ക് പോലും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പാണ്ഡിത്യം വേണം. അതിൽ നമുക്ക് മനസ്സിലാക്കാം. നല്ല പണ്ഡിതന്മാരെയും യോഗ്യരായിട്ടുള്ളവരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമില്ല. യോഗ്യത ഇല്ലാത്തവർക്ക് ഭഗവത് തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഭഗവത് സാക്ഷാത്കാരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ പണ്ഡിതൻ. പക്ഷെ പൂന്താനം നമ്പൂതിരിപ്പാടൊക്കെ എത്ര സിമ്പിളായിട്ടാണ് മലയാളത്തിൽ ആ ഒരു വലിയ വലിയ തത്വങ്ങൾ എഴുതിയത്. പൂന്താനം നമ്പൂതിരിപ്പാട് ആ ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകങ്ങളെല്ലാം ചുരുക്കി എഴുതിയതാണ് ജ്ഞാനപ്പാന. അതായത് പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റയടിക്ക് തരികയാണ് ജ്ഞാനപ്പാനയിൽ. ഇത്രയൊന്നും വായിക്കാൻ മടിയന്മാരായിരിക്കും, അവർക്ക് വേണ്ടി എല്ലാം കൂടെ ചുരുക്കത്തിൽ എഴുതി തന്നിരിക്കുകയാണ് ജ്ഞാനപ്പാന. പൂന്താനത്തിൻ്റെ ലെവൽ എന്താണെന്ന് മനസ്സിലാവും. ശങ്കരാചാര്യരെ പോലെയാണ് സംസാരിക്കുന്നത്. സാധാരണ വ്യക്തിയാണോ പൂന്താനം? സാധാരണ വ്യക്തിയല്ല. ആരും തിരിച്ചറിയുന്നില്ല പൂന്താനത്തിൻ്റെ ലെവൽ. എല്ലാവരും പറയും, ആ പാവം ബ്രാഹ്മണൻ കേട്ടോ, ഒരുപാട് പണ്ഡിത്വമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പക്ഷെ ഭയങ്കര ഭക്തിയായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ആ പണ്ഡിത്ത പാണ്ഡിത്യത്തെക്കാട്ടി എനിക്കിഷ്ടം ഭക്തിയാണെന്ന് പറഞ്ഞു. പാണ്ഡിത്യത്തെക്കാട്ടിയും ഭക്തിയാണ് ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ ഭഗവാൻ പറഞ്ഞില്ല പൂന്താനത്തിന് പാണ്ഡിത്യം ഇല്ലെന്ന്. നാരായണ ഭട്ടതിരിപ്പാടിനെക്കാട്ടിയും പാണ്ഡിത്യം കൂടുതലുണ്ട് പൂന്താനം നമ്പൂതിരിപ്പാടിന്. അതുകൂടാതെ ഭക്തിയും കൂടെ ഉണ്ട്. പക്ഷെ ഭഗവാന് പാണ്ഡിത്യം വേണ്ട, ഭക്തി മതി. അതാണ് കൃഷ്ണൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ജ്ഞാനപ്പാനയിൽ പാണ്ഡിത്യം ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് വായിച്ചപ്പോൾ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഇത്രയ്ക്ക് തത്വമോ? നാരായണീയത്തിൽ ലീലകൾ മാത്രമേ ഉള്ളൂ, ചരിത്രമാണ് കൂടുതലുള്ളത്, തത്വം വളരെ കുറച്ചാണ്. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ആദ്യം മുതൽ അവസാനം എടുത്തു നോക്കൂ, തത്വം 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 തത്വം. വലിയ വലിയ തത്വങ്ങൾ ചുരുക്കത്തിൽ ഒറ്റ വാക്കിൽ ഒതുക്കുകയാണ്. ഇതിൽ പരം പാണ്ഡിത്യം എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്? എപ്പോഴും പൂന്താനത്തെ പ്രകീർത്തിക്കുന്നത് പൂന്താനത്തിൻ്റെ ഭക്തി. പൂന്താനത്ത് പാണ്ഡിത്യമൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഭക്തനാണ് കേട്ടോ. ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതനാണ്. അവ എല്ലായിടത്തും ഇങ്ങനെ ആ പറഞ്ഞു നടക്കാറില്ല പണ്ഡിതനാണെന്ന്. അവനാണ് യഥാർത്ഥ പണ്ഡിതൻ. പണ്ഡിത സമദർശിന. അന്നേരം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് പൂന്താനം നമ്പൂതിരിപ്പാടിന് ജ്ഞാനമില്ലെന്ന്, അദ്ദേഹം മഹാപണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ പാണ്ഡിത്യം ഒരിക്കലും അദ്ദേഹം എല്ലാവരുടെ മുമ്പിലും കാണിക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് ഭഗവാന്റെ ഭക്തി മാത്രം മതി, ആരുടെയും പേരും പ്രശസ്തിയും വേണ്ട എന്നൊരു മനസ്സോടുകൂടി ഇരിക്കുന്നതാണ്. വലിയ വലിയ സംസ്കൃത ശ്ലോകം പറയുന്നതിലോ അല്ലെങ്കിൽ ഞാൻ പണ്ഡിതനാണെന്ന് അഭിനയിക്കുന്നതിലോ കാര്യമില്ല. ആ ഒരു തത്വം ഏറ്റവും സിമ്പിളായിട്ട് സാധാരണക്കാരിൽ വെച്ച് സാധാരണക്കാർക്കും എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നോ അതിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം പാണ്ഡിത്യം ആ ഒരു വിഷയത്തിലുണ്ടെന്ന്, ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം ഭഗവാനെ തൊട്ടറിഞ്ഞിട്ടുണ്ടെന്ന്. ഭഗവാനെ തൊട്ടറിഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ആ ഒരു സ്പർശനം സാധാരണക്കാർക്ക് പോലും കൊടുക്കാൻ പറ്റൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ മഹത്വം.